ഞാൻ പറഞ്ഞ കേസ് ഫയൽ ചെയ്യുന്ന പറഞ്ഞപ്പോൾ, ഇത് നിങ്ങൾ കേസ് ഫയൽ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വെച്ചാൽ നീ എവിടെ വേണം പോയി കേസ് ഫയൽ ചെയ്തോ, നിങ്ങൾക്കൊരു നീതിയും കിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഒരു കൊല്ലമായി ഞങ്ങളെ കേസ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷനും നടത്തിയില്ല.
ഒരു കൊടും തട്ടിപ്പിന്റെ കഥയിൽ നിന്ന്, ഒരു കൊടും ചതിയുടെ കഥയിൽ നിന്ന് ഇന്നത്തെ Politics Kerala നമുക്ക് തുടങ്ങാം. H D F C life insurance കമ്പനിയാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. തട്ടിപ്പിന് ഇരയായത് ബാംഗ്ലൂർ സ്വദേശികളായ മലയാളികൾ. ബാംഗ്ലൂർ അരീക്കര സ്വദേശികളായ റനീഷും ഭാര്യ ലിജി റെയ്നോൾഡുമാണ് തട്ടിപ്പിന് ഇരയായത്. ഇവരിൽ നിന്ന് ജോലി വാഗ്ദാനം ചെയ്ത് അവിടുത്തെ ഉദ്യോഗസ്ഥർ വൻതുക അടിച്ചുമാറ്റി എന്നാണ് ഇവരുടെ ആരോപണം. H H D F C life insurance company ഇന്ത്യയിലെ തന്നെ പേരുകേട്ട ലൈഫ് ഇൻഷുറൻസ് കമ്പനിയാണ്. വളരെ ശ്രദ്ധേയമായ രീതിയിൽ അവർ പ്രവർത്തനങ്ങൾ നടത്തുന്നു. പക്ഷേ ഇവർ പറയുന്നു അവർ ഞങ്ങളെ ചതിച്ചുവെന്ന്. ഇവർ പറയുന്നു അവർ ഞങ്ങളെ ക്രൂരമായി ചതിച്ചുവെന്ന്. റനീഷും ലിജി റെയ്നോൾഡും പൊളിറ്റിക്സ് കേരളയെ ബന്ധപ്പെട്ടപ്പോൾ അവരാകെ തകർന്ന അവസ്ഥയിലായിരുന്നു. ഒരാത്മഹത്യാ മുനമ്പിലായിരുന്നു അവർ എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി വാർത്തകൾ ചെയ്യുന്നത് പൊളിറ്റിക്സ് കേരളയുടെ സ്വഭാവമാണ്. ഇവർ പല മാധ്യമങ്ങളെയും സമീപിച്ചു ഈ വാർത്ത വാർത്ത ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട്. ഒരൊറ്റ മാധ്യമവും ഒരൊറ്റ മെയിൻ സ്ട്രീം മാധ്യമവും ഈ വാർത്ത ചെയ്യാൻ തയ്യാറായില്ല, ഈ വാർത്ത ഏറ്റെടുക്കാൻ തയ്യാറായില്ല. പക്ഷേ Politics Kerala അത് ധൈര്യപൂർവം ഏറ്റെടുത്തിരിക്കുന്നു. പൊളിറ്റിക്സ് കേരളയ്ക്ക് ഇങ്ങനെ ചില പ്രത്യേകതകളുണ്ടെന്ന് പ്രേക്ഷകർക്ക് അറിയാമല്ലോ. എത്ര ശക്തരായാലും അവർക്ക് മുമ്പിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കും. റനീഷിന്റെയും ലിജി റെയ്നോൾഡിന്റെയും ജീവിതം ഇപ്പോൾ നടുക്കടലിലാണ്. ജോലി വാഗ്ദാനം ചെയ്താണ് റനീഷിന്റെ ഭാര്യ ലിജി റെയ്നോൾഡിനെ തട്ടിപ്പിന് ഇരയാക്കിയത്. ഈ തട്ടിപ്പിന്റെ വിവിധ വശങ്ങളെപ്പറ്റി റനീഷ് പൊളിറ്റിക്സ് കേരളയോട് പറയുന്നു. ഇത് എക്സ്ക്ലൂസീവായി തന്നെ ഞങ്ങൾ സംപ്രേക്ഷണം ചെയ്യും.
നമസ്കാരം, എൻ്റെ പേര് റനീഷ് എന്നാണ്. ഞാൻ കോഴിക്കോടാണ് സ്ഥലം. ഞാനിവിടെ ബാംഗ്ലൂർ, വൈഫ് ഒക്കെ ഇവിടെ സെറ്റിൽഡാണ്. ഇവിടെ ഭയങ്കര വലിയ സ്കാം നടന്നിട്ടുണ്ട് സാറേ. ഇവിടെ എൻ്റെ വൈഫ് അപ്പനാപ്പിൽ H S B H D F സിയിൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ എന്ന് പറഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂവിന് പോയിരുന്നത്. അങ്ങനെ എം ജി റോഡ് മെയിൻ ബ്രാഞ്ചിൻ്റെ അകത്ത് ഒരാൾ ഇരുന്നിട്ട് ഇൻ്റർവ്യൂ എടുത്ത് അവളങ്ങനെ അപ്പോയിൻമെൻറ്റ് ലെറ്ററൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല സാലറി പാക്കേജ് ആയിരുന്നു. അതിനെക്കൊണ്ട് അവൾ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് അവർ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാലറി കൊടുക്കുന്നില്ല. അപ്പം പറഞ്ഞ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എക്സൈഡായിട്ട് കൊള ഒരു ഒന്നായിക്കുന്നു H D F C life insurance company അവർ ഏറ്റെടുത്തിരിക്കുന്ന എക്സൈഡിനെ. അപ്പം പേറോളൊക്കെ ആവാൻ കുറച്ച് ടൈം എടുക്കുമെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടാണ്ടായപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏജൻസി തുറന്നു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവള് മാത്രമല്ല, ഇതിൽ അയ്യായിരത്തിന് മുകളിൽ ആളുകൾ ഇയാൾ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. കുറേ ആൾക്കാരെ കൊണ്ട് ഇയാൾ എക്സാ എക്സാം എഴുതിച്ചിട്ടുണ്ട്, I R D exam എഴുതിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മാസം ഏജൻസി തുറന്നു തരാൻ അത് പൈസയൊക്കെ വാങ്ങിയിട്ടുണ്ട് ഇയാൾ കുറേ ആൾക്കാരിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ശമ്പളം കിട്ടാണ്ടായപ്പം ഇവിടെ ഞങ്ങൾ ഞാനിവിടുത്തെ ബി ടി എം ബ്രാഞ്ചുണ്ട് ബാംഗ്ലൂർ, അവിടെ പോയി സംസാരിച്ചപ്പോൾ regional associate regional head Mallesh പരമേ പരമേശ് അയാളെ പോയി കണ്ട സമയത്ത് അയാൾ എന്നോട് പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയില്ല ഈ അയാൾ ടെർമിനേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്, കൊടാക് ലൈഫ് ഇൻഷുറൻസ് കമ്പനി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ച് എന്താണ് അതെങ്ങനെ നിങ്ങളെ ബ്രാഞ്ചിലൊക്കെ ഇയാൾ കയറിയിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്നത്, എല്ലാ ബ്രാഞ്ചിലും ഇയാൾ കയറുന്ന ഇൻ്റർവ്യൂ എടുക്കുന്നുണ്ട്, അപ്പോൾ ഈ ടെർമിനേറ്റഡ് ആൾക്ക് ആരാ പെർമിഷൻ കൊടുത്തത് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് അതൊന്നും അതൊന്നും നീ നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ കേസ് ഫയൽ ചെയ്യുന്ന പറഞ്ഞപ്പോൾ ഇത് നിങ്ങൾ കേസ് ഫയൽ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വെച്ചാൽ നീ എവിടെ വേണം പോയി കേസ് ഫയൽ ചെയ്തോ, നിങ്ങൾക്കൊരു നീതിയും കിട്ടില്ല പറഞ്ഞു. അതിനോട് പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ agency business agency partner Daniel Castro പിന്നെ മല്ലേഷ് പരമേശ് എന്ന് പറഞ്ഞ ആളാണ് പറഞ്ഞത്. ഈ regional associate regional head Mallesh പരമേശും കൂടെ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പോലീസ് പോയി പോലീസ് പോയപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്തത് അവർ മൈക്കോലിയോട്ട് പോലീസ് സ്റ്റേഷൻ ഉണ്ട് ബാംഗ്ലൂർ, അവിടെ പോയി കംപ്ലൈൻറ്റ് ചെയ്ത് ബി ടി എമ്മിലുള്ളത്. അപ്പോൾ അവരിത് എഫ് I R എടുത്തിട്ടില്ല, അവർ കംപ്ലൈൻ്റ് ആക്കി എടുത്ത് അവർ അന്വേഷിച്ചിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പി എം പോർട്ടലിൽ പോയി പി എം പോർട്ടലിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അവരൊരു ഫൂളിഷ് റിപ്ലൈ കൊടുത്ത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അവിടുന്ന് എഴുതിയിട്ട് ഞങ്ങൾ C E O M D V പിക്കൊക്കെ ഞങ്ങൾ ഇമെയിൽ അയച്ച്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കമ്പനിയിൽ നിന്ന് ബിസ് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു, നിസ്ത എന്ന് പറഞ്ഞിട്ട്. അവൾ ഞങ്ങൾ വിളിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഡോക്യുമെൻറ്റ്സ് ഒക്കെ അയച്ചു കൊടുത്തു, അങ്ങനെയുള്ള പ്രൂഫൊക്കെ അയച്ചു കൊടുത്തു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മല്ലേഷ് പരമേശ് എന്ന് പറഞ്ഞ ആളിനെ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇയാൾ ടെർമിനേറ്റഡ് ആയിട്ടുള്ള ആളാണെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഞങ്ങൾ ഇവർക്ക് അയച്ചു കൊടുത്ത്. പിന്നെ ഇവർ തന്നെ എച്ച് ഡി എഫ് സിൻ്റെ തന്നെ ലൈഫ് ഇൻഷുറൻസിൻ്റെ തന്നെ ഫേസ്ബുക്ക് പേജിൽ കയറിയിട്ട് ഞങ്ങളിത് പോസ്റ്റ് ചെയ്ത് ഈ കാര്യം. അപ്പം ഇത് ഇൻ്റർവ്യൂവിന് പോയ കുറച്ച് ആൾക്കാർ അത് കണ്ടിട്ട് അവരും അതിൽ ഇങ്ങനെ ഞങ്ങളും ഈ വിക്റ്റിമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രൂഫൊക്കെ ഞങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ ബാംഗ്ലൂർ വക്കീലന്മാർ ആരും ഇത്ര വലിയ കമ്പനിക്കെതിരെ കേസെടുക്കാനൊന്നും പേടി, അവർക്ക് ധൈര്യം കാണിക്കുന്നില്ല. ഉണ്ടാവും, ചുരുക്കമുണ്ടാവും, ഞങ്ങൾ കോൺടാക്ട് ചെയ്തവരൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾക്കൊരു വക്കീലിനെ കിട്ടി. അങ്ങനെ ആ അഡ്വക്കേറ്റ് ഇവിടെ മജിസ്ട്രേറ്റ് കോർട്ടിൽ ഇപ്പോൾ കേസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലിപ്പോൾ ആര് C E O H D F C ലൈഫിൻ്റെ C E O Vibha Padalkar, M D Suresh Badami, V P Sidhwa Khusru, പിന്നെ fraud investigation officer Nista, G R O Usma Rusdi, associate regional head Mallesh Paramesh, senior branch manager Ajay Kumar, sales head Kedarnath Madadhipathi, agency business partner Daniel Castro, പിന്നെ മെയിൻ അക്യൂസ്ഡ് കൊടാക് ലൈഫിൽ നിന്ന് ടെർമിനേറ്റ് ആയിട്ടുള്ള വിനയ് എന്ന് പറഞ്ഞ ആളെ പേരിലാണ് ഇപ്പം ഞങ്ങൾ കേസ് കൊടുത്തിട്ടുള്ള പത്ത് ആൾക്കാരെ പേരിൽ എന്നിട്ട് ഇവിടെ കോടതിയിൽ നിന്ന് ഇവർക്കെതിരെ എഫ് I R ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. Four twenty case, four twenty അതൊക്കെ ഉണ്ട്, four twenty five nought two അതൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ പോലീസുകാർ അവർ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനോ, ഈ പത്ത് അക്യൂസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനോ, അല്ലെങ്കിൽ ഈ ക്രൈം നടന്ന സ്ഥലത്ത് പോയിട്ട് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനോ, അവിടുത്തെ C C T V footages എടുക്കാനോ, അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫിനോട് എന്തെങ്കിലും ഇത് ഇയാളിങ്ങനെ കയറിക്കുന്നല്ലോ മൊഴി എടുക്കാനോ, ഇല്ല അവിടുത്തെ എച്ച് ആറിനെ പോയിട്ട് കണ്ടിട്ട് ഇയാൾ കമ്പനിൻ്റെ ആണോ എന്ന് ചോദിക്കാനോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു കൊല്ലമായി ഞങ്ങളെ കേസ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷനും നടത്തിയില്ല. എന്നിട്ട് ഇവർ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് അക്യൂസിന് ബെയിൽ കൊടുത്ത്, ഈ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും നിൽക്കാണ്ട് ബെയിലും കൊടുത്ത്, പിന്നെ ഈ ബാക്കിയുള്ള C E O, M D, V P, fraud investigation officer, പിന്നെ associate regional head, senior branch manager, പിന്നെ സെയിൽസ് ഹെഡിനും പിന്നെ ഇവർ അവർ പോയിട്ട് ഹൈക്കോർട്ടിൽ കോഷിങ്ങിന് കൊടുത്ത്, പക്ഷെ അവർക്ക് കോഷിങ്ങിന് കിട്ടിയിട്ടില്ല. അവർക്ക് ഇപ്പോൾ സ്റ്റേയിലാണുള്ളത്. പിന്നെ ബാക്കിയുള്ള ഏജൻസി പാർട്ണർ ഡാനിയൽ കാസ്ട്രോ, പിന്നെ ഫ്രോഡ്, പിന്നെ ജി ആർ ഒ ഉസ്മാൻ റുഷ്ദി, അവർക്ക് അവരെന്താ അവസ്ഥ, ബെയിലാണോ വെച്ചിട്ടൊന്നും പോലീസുകാരെ കൊണ്ടൊന്നും പറയുന്നില്ല. അപ്പം ഞങ്ങൾ ഈ ഇപ്പം കേസ് അതിന് അവരൊന്നും ചെയ്ത് ഞങ്ങൾ എന്നിട്ട് ഇപ്പോൾ ഇവിടുന്ന് ഇപ്പം എല്ലാവർക്കും ഞങ്ങൾ മെയിൽ അയച്ച് D G P, D D Y S P, commissioner, S P, പിന്നെ എല്ലാവർക്കും ഞങ്ങൾ മെയിൽ അയച്ചിരിക്കുന്നത്, സി സി വെച്ചിട്ട് മെയിൽ അയച്ചിട്ടുണ്ട്. അവർ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തില്ല. ഞങ്ങളെ കോൺടാക്ട് അവരെ ചെയ്തിട്ടില്ല സാർ. ഇത് പൊളിറ്റിക്കൽ ഹോൾഡ് ഉണ്ട് എന്നുള്ള ഇതിനുള്ള ഞങ്ങൾക്ക് നല്ലോണമുള്ള മനസ്സിലാവുന്നുണ്ട്. പിന്നെ എല്ലാ എല്ലാ ഇതുണ്ട്. പിന്നെ മീഡിയാസ് എല്ലാം പേടിച്ചിട്ടാണ് ഇവർക്കെതിരെ ഒന്നും എടുക്കാത്തത്. അപ്പം എന്താ വെച്ചാൽ മെയിൻ കേസ് ഇവിടെ മജിസ്ട്രേറ്റ് കോർട്ടിൽ നടക്കുന്നുണ്ട്. ഈ മെയിൻ അക്യൂസ്ഡ് വിനയ് എന്ന് പറയുന്ന ആൾ അവിടെ വരുന്നുമില്ല. ഈ പോലീസാണെങ്കിൽ റിപ്പോർട്ട് അവിടെ എത്തിക്കുന്നുമില്ല. അവരിത് കോൾഡ് കേസ് ആക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങളെല്ലാ മീഡിയയുടെ അടുത്തും പോകുന്നുണ്ട്, ഒരു ഇതും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഏഹ് സാറിന് പൊളിറ്റിക്സ് കേരളേൻ്റെ മേലെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. സാറിന് എങ്ങനെയും മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് നീതി കിട്ടിച്ചേരണം സാറേ.